തിക്ക് ഗ്രേവിയിലുള്ള മുട്ട റോസ്റ്റും ഇടിയപ്പവും ലൈവായിട്ട് ചുടുന്ന അപ്പവും ഈ ഒരു ചിക്കൻ സ്റ്റൂ ഒക്കെ കിട്ടുന്നത് ഒരു ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അതെ, ഇത് ആലുവ ചൂണ്ടിയിലുള്ള രാജഗിരി ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീനാണ്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളി ഐറ്റംസ് ആണ് ഇവിടെയുള്ളത്. ഇഡലിയും ദോശയും ചപ്പാത്തിയും അതുപോലെ തന്നെ ഇടിയപ്പവും ലൈവായിട്ട് ചുട്ടുതരുന്ന അപ്പവും നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള മുട്ട റോസ്റ്റും ചിക്കൻ സ്റ്റൂവും വെജിറ്റബിൾ സ്റ്റൂവും ഓംലെറ്റും ഒക്കെ ഉണ്ട് ഇവിടെ. വേറെ ഒരു ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലും ഇത്ര സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയയും ഇത്രയും അടിപൊളി ഐറ്റംസും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ തിക്ക് ഗ്രേവിയുള്ള മുട്ട റോസ്റ്റിന്റെ ഒപ്പം ഇടിയപ്പം കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇടിയപ്പം അത്രയും നന്നായില്ലെങ്കിലും ഈ ലൈവായിട്ട് ചുട്ടു തരുന്ന അപ്പം അതൊരു രക്ഷയുണ്ടായില്ല. അതുപോലെ തന്നെ ക്വാണ്ടിറ്റി കുറച്ച് കുറവായിരുന്നെങ്കിലും 125 രൂപയുടെ ഈ ഒരു ചിക്കൻ സ്റ്റൂ, ആ ചിക്കൻ സ്റ്റൂവിന്റെ ഗ്രേവിയുടെ ടേസ്റ്റൊക്കെ എടുത്തു പറയേണ്ടതാണ്. പക്ഷെ ആകെ 4 ചെറിയ പീസ് ചിക്കൻ മാത്രമാണ് ആ ചിക്കൻ സ്റ്റൂവിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ആ ഒരു ഗ്രേവിയുടെ ടേസ്റ്റ് എടുത്തു പറയേണ്ടതാണ്. ചൂടായിട്ട് ക്രിസ്പി ആയിട്ടുള്ള അപ്പത്തിന്റെ കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനും കൊണ്ടുണ്ടാക്കിയ ആ ഒരു ചിക്കൻ സ്റ്റൂവും കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ സമോവറിലെ ചായയും ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്.